18 വർഷം ആഘോഷമാക്കിയ പ്രണയകഥയിലെ നായകൻ ഇനി ഓർമ്മ. യൂണിവേഴ്സിറ്റി കോളേജിൽ മൊട്ടിട്ട പ്രണയം പിന്നീട് വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് ലക്ഷ്മിയെ ചേർത്ത് പിടിച്ച ബാലഭാസ്കറിന്റെ കൈകൾ ഇന്ന് ചലനമറ്റു. തിങ്കളാഴ്ച വൈകിട്ട് സ്റ്റീഫൻ ദേവസ്യയും വിധു പ്രതാപുമെല്ലാം പ്രിയപ്പെട്ട സുഹൃത്തിനെ ആശുപത്രിയിലെത്തി കണ്ടിരുന്നു. ബാലു കണ്ണു തുറന്നു. മാത്രമല്ല സ്റ്റീഫനോട് സംസാരിക്കുകയും ചെയ്തു. ബാലഭാസ്കറിനെ ആശുപത്രിയിൽ ചെന്ന് കണ്ട ശേഷം സ്റ്റീഫൻ ദേവസി ഫേസ്ബുക്കിൽ ലൈവ് വന്നിരുന്നു. സ്റ്റീഫന്റെ മുഖത്ത് പ്രതീക്ഷയും സന്തോഷവും നിറഞ്ഞു നിന്നിരുന്നു. ബാലുവിനെ താൻ ആശുപത്രിയിൽ ചെന്ന് കണ്ടുവെന്നും ബാലുവിനോട് സംസാരിച്ചുവെന്നുമാണ് സ്റ്റീഫൻ പറഞ്ഞത്. താൻ പറയുന്നതെല്ലാം ബാലു ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടായിരുന്നു. പെതുക്കെയാണെങ്കിലും ബാലു പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്തോട് ചെവി ചേർത്ത് വെക്കേണ്ടതായി വന്നു പറയുന്നത് മനസ്സിലാക്കാൻ. ചുണ്ടനക്കം നോക്കി മറുപടി മനസ്സിലാക്കി. ഏറ്റവും സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു അതെന്നും സ്റ്റീഫൻ പറഞ്ഞു. വേഗം സുഖമായി തിരിച്ചു വരുമെന്നും ഈ ലോകം മുഴുവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും സ്റ്റീഫൻ പറഞ്ഞു. നമ്മൾ ഒരുമിച്ച് വീണ്ടും പരിപാടി അവതരിപ്പിക്കുമെന്നും യാത്രകൾ ചെയ്യുമെന്നും സ്റ്റീഫൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് അത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞാണ് ലൈവ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ സുഹൃത്തുക്കളുടെ സന്തോഷത്തിനും പ്രതീക്ഷയ്ക്കുമൊക്കെ മണിക്കൂറുകളുടെ ആയുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത്രയും വേദനിപ്പിച്ച ഒരു മരണം ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലെന്ന് ഗായികയായ രാജലക്ഷ്മി പറയുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.